ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നല്ല എരിയുള്ള ഒരു ഡിഫറെൻറ്റ് സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ മലക്കറികളൊന്നും നമ്മൾ കയ്യിലില്ലാത്തപ്പോൾ പെട്ടെന്നൊരു പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പിയാണ് ഇത്. ചപ്പാത്തി, ചോറ്, ദോശ, ഭൂരി ഇതെല്ലാത്തിനും നല്ല കോമ്പിനേഷനുള്ളൊരു റെസിപ്പിയാണിത്. ഇത് നമുക്ക് ഒരു നിങ്ങളൊരു വട്ടമെങ്കിലും ഇത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഇതിന് നമുക്ക് ആവശ്യമായിട്ട് തന്നെ ഒരു കപ്പ് തൈര് വേണം. അത് നമ്മൾ ഇരുന്നൂറ് എം എല്ലിൻ്റെ ഒരു കപ്പ് തൈര് ഒന്ന് മിക്സിയിൽ അടിച്ചിട്ടെടുക്കണം. പിന്നെ അതിന് ശേഷം ചെറിയ ഉള്ളി നമുക്കൊരു മുന്നൂറ് ഗ്രാം ചെറിയ ഉള്ളി, രണ്ട് പച്ചമുളക് വേണം. പച്ചമുളക് ചെറുതായിട്ടൊന്ന് കീറിയിട്ടിട്ട് കൊടുക്കണം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു അര ടീസ്പൂൺ ഗരം മസാലയും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്തിട്ട് നമ്മളിതൊന്ന് ഒരു നമുക്കൊരു അഞ്ച് എട്ട് മിനിറ്റ് നമുക്കൊന്ന് ഊറാൻ വെക്കാം. ഈ തൈര് ഉള്ളി എല്ലാം കൂടെ ഒന്ന് കുതിർന്നൊന്ന് പിടിക്കാൻ വേണ്ടി വയ്ക്കാം. എന്നിട്ട് നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ നല്ലെണ്ണ അല്ലെങ്കിൽ കടുകെണ്ണ വേണം ഒഴിക്കാൻ. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു ഒരു ടീസ്പൂൺ വലിയ ജീരകവും കൂടി ഇട്ടിട്ട് ഇതൊന്ന് മൊരിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇതിനകത്തേക്ക് നമ്മളൊരു ആറ് വെളുത്തുള്ളി വട്ടത്തിൽ അരിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ വെളുത്തുള്ളിയുടെ കളറൊന്ന് ചെറുതായിട്ട് മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്കൊരു മീഡിയം സൈസ് ഒരു സവാള അത് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ഇഞ്ചി ചതച്ചതും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നല്ലതൊന്ന് ചെറുതായിട്ട് ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞ് വരുന്നൊരു പരുവം, ഒരു ചെറിയൊരു ബ്രൗൺ കളർ. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചിയുടെയൊക്കെ സ്മെല്ലൊന്ന് പോയതിന് ശേഷം നമുക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതിൻ്റെയും കൂടെ ആ ഒരു സ്മെല്ല്, പച്ച സ്മെല്ല് പോയിട്ട് നമുക്കിതിനകത്തേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച ഉള്ളിയും തൈരിൻ്റെയും കൂടെ മിക്സ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതെല്ലാം ഇട്ടിട്ട് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നല്ലതെല്ലാം കൂടെ മസാലകളെല്ലാം കൂടെ ഈ ഉള്ളിയിൽ പിടിക്കാൻ വേണ്ടി എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതലുള്ള ബെൽ എനേബിൾ ചെയ്ത് ചെയ്യാനും മറക്കല്ലേ. ഇനി നമ്മൾ ഇതിനകത്ത് ഉപ്പ് കറക്റ്റായിട്ടുണ്ടോ നോക്കണം. ഉപ്പില്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇത് ഞാനിട്ട ഉപ്പ് ഇത് കറക്റ്റായിരുന്നു. ഇനി നമുക്ക് ഒരു മീഡിയം ഫ്ലെയിമിൽ നാലഞ്ച് മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. നമുക്കിവിടെ തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ ദാണ്ടെ അതെല്ലാം നല്ല രീതിയിൽ നല്ല തിളച്ച് നല്ല രീതിയിൽ വരുന്നുണ്ട്. ആ ഉള്ളിയൊക്കെ നല്ല വെന്ത് ആ നല്ലൊരു പ്രത്യേക ഒരു മണവും നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പം ഇനി നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു കൈപ്പിടി മല്ലി ഇലയും കൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതെല്ലാം കൂടെ ഒന്ന് നല്ല ഇളക്കി നല്ല യോജിപ്പിച്ച് കൊടുക്കാം. മല്ലിയിലയെല്ലാം ഇട്ട് നമുക്ക് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ചപ്പാത്തി, പൂരി, നാണ്, അപ്പം, ഊത്തപ്പം, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ലൊരു സൈഡ് ഡിഷായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. വേറെ ഒന്നും നമുക്ക് കറിയില്ലെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. ഈ ഒരു കറി ഉണ്ടെങ്കിൽ നമുക്ക് വേറെ ഒരു കറിയുടെ ആവശ്യവും നമുക്കില്ല. ഇനി നമുക്കിത് നമ്മൾ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ നമ്മൾ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഈ എരിയുള്ള ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റിലൊന്ന് അറിയിക്കണം. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെയുള്ള ബെൽ എനേബിൾ ചെയ്യാനും മറക്കല്ലേ.